കാവശ്ശേരിയിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് നടത്തി.
നാഷണൽ ആയുഷ് മിഷൻ കേരളം, ഭാരതീയ ചികിത്സാ വകുപ്പ്, കാവശ്ശേരി ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ എന്നിവ സംയുക്തമായി കാവശ്ശേരി പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് വയോജന മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. കാവശ്ശേരി എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ക്യാമ്പിൽ രോഗപരിശോധന, സൗജന്യമായി മരുന്ന് വിതരണം, ബോധവൽക്കരണ ക്ലാസ്, യോഗ ക്ലാസ്, രക്തനിർണയ ക്യാമ്പ് എന്നിവ നടത്തി. പരിപാടി P P Sumod M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിന്റെ സായന്തനമായ ഘട്ടമാണ് വാർദ്ധക്യകാലം. എന്റെ മുന്നിലിരിക്കുന്ന ആളുകൾ ഒരുപാട് ജീവിതത്തിന് അനുഭവമുള്ള മുതിർന്ന വ്യക്തികളാണ്. എന്നാൽ വാർദ്ധക്യകാലം എന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായ അസുഖങ്ങൾ ഏറി വരുന്നൊരു കാലമാണ്. യഥാർത്ഥത്തിൽ ആരോഗ്യമെന്നത് രോഗമില്ലാത്ത ഒരവസ്ഥ കൂടിയാണ്. ശരീരത്തിനും മനസ്സിനും രോഗമില്ലാത്ത സന്തോഷകരമായ ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ആരോഗ്യം, അല്ലെങ്കിൽ ആരോഗ്യ അവസ്ഥ. ആ ആരോഗ്യത്തിന് അതിന്റേതായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരിക എന്നത് വാർദ്ധക്യ കാലവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിന് അതിന്റേതായ കാരണമുണ്ട്. സ്വാഭാവികമായി നമ്മുടെ ഇന്റേണലോ നമ്മുടെ ആന്തരിക അവയവങ്ങളായാലും നമ്മുടെ ശാരീരിക ക്ഷമതയായാലും ഒക്കെ കുറവ് വരുന്നൊരു ഘട്ടമാണ്. സ്വാഭാവികമായും ഇത്തരമൊരു ഘട്ടത്തെ നമുക്ക് ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളായാലും മറ്റു അസുഖങ്ങളായാലും ഒക്കെ അതിനെ മറികടക്കാൻ സാധിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് സി രമേഷ് കുമാർ അധ്യക്ഷനായി. Medical officer V C Preethi, doctor Bhagyalakshmi, N H M T R Pushpalatha എന്നിവർ പ്രസംഗിച്ചു. യോഗ പരിശീലകൻ രജനീഷ് യോഗ ക്ലാസ് എടുത്തു. U T V news, Palakkad.